ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ദില്ലി തെരഞ്ഞെടുപ്പ് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ബി ജെ പിക്ക് ഒരു എക്സ്ട്രാ മൈലേജാണ് യഥാർത്ഥത്തിൽ ഈ ദില്ലി തെരഞ്ഞെടുപ്പ് നൽകിയിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളിൽ. ഒന്ന്, മോദി ഒരു ഇലക്ട്രൽ പവർ ഹൗസാണ്. പക്ഷേ മോദിക്ക് ശേഷവും ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയെ ചലിപ്പിക്കുന്നതിന് എന്താണ് സ്ട്രാറ്റജി എന്നതിനൊരു കൃത്യമായ ഉത്തരം ദില്ലി തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. ഇതൊരു മോദി വേഴ്സസ് അരവിന്ദ് കെജ്രിവാൾ ഫൈറ്റായിട്ട് ഞാൻ കാണുന്നില്ല. മോദി ആയിരുന്നു പ്രചരണത്തിൻ്റെ കുന്തമുനയെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് വാൽമീകി വിഭാഗത്തിൽ നിന്ന് സംസാരിക്കുന്ന ഒരു നേതാവിനെ നിങ്ങൾ കൊണ്ടുവരുന്നു, നിങ്ങൾ വാരണാസിയിൽ നിന്നൊരു നേതാവിനെ നിങ്ങൾ ദില്ലിയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നു. അങ്ങനെ പല നേതാക്കളെ എട്ടു മാസങ്ങൾക്ക് മുൻപേ തന്നെ ദില്ലിയിൽ അണിനിരത്തിയുള്ള ബി ജെ പിയുടെ സ്ട്രാറ്റജി, അത് ഏകോപിപ്പിക്കുന്ന ബി ജെ പിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്, അവിടെ ക്യാമ്പയിൻ്റെ മുഖമായി വരുന്ന മോദി. പക്ഷേ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ ബി ജെ പി സൂക്ഷ്മതലത്തിൽ നോക്കിയാൽ ബി ജെ പിക്ക് അവരുടെ ഇനി വരും തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ഒരു സ്ട്രാറ്റജി കിട്ടിയിട്ടുണ്ട്. ആ സ്ട്രാറ്റജി പഠിപ്പിച്ചു കൊടുത്തത് ആം ആദ്മി പാർട്ടിയാണ്. ഓർമ്മിക്കുന്നുണ്ടാവും, രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് ഹർഷവർദ്ധനെ അരവിന്ദ് കെജ്രിവാൾ നേരിടുന്ന സമയത്ത് ഈ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ച ഫ്രീബീസിനെ ഈ രേവടി politics എന്ന പേരിൽ വലിയ രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ് ബി ജെ പി ക്യാമ്പയിനിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കടുത്ത ആക്ഷേപമാണ് നടത്തിയത്. ഈ പറയുന്ന ഫ്രീബീസ് ഈ ദില്ലി രാഷ്ട്രീയത്തിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലും ബി ജെ പി അതേ നിലപാടാണ് എടുത്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ആം ആദ്മി പാർട്ടി എന്തു പറഞ്ഞോ അതിനൊരു പടികൂടി മുകളിൽ നിന്നുകൊണ്ട് ഫ്രീബീസ് politics എന്നുള്ളത്, രേവടി politics എന്നുള്ളത് ഈ രാഷ്ട്രീയത്തിൽ വിറ്റഴിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലധനമായി ബി ജെ പി തന്നെ മനസ്സിലാക്കുന്നു. അത് ബി ജെ പി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൽ ഉപയോഗിക്കുന്നു. ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഉപയോഗിക്കാൻ ശ്രമിച്ചു. അവിടെയാണ് മോഡി ഗ്യാരണ്ടി,
നേരത്തെ നേരത്തെ മധ്യപ്രദേശിലൊക്കെ ചെയ്തു. അതെ,
മധ്യപ്രദേശിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ക്ഷേമ പദ്ധതികൾ.
മോഡിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്നത് കൊണ്ടുവരുന്നത്. എന്താണ് സ്ത്രീശക്തി, നാരീശക്തിക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നത്, മധ്യപ്രദേശിൽ കൊണ്ടുവരുന്നത്, മഹാരാഷ്ട്രയിൽ കണ്ടത്, ഹരിയാനയിൽ കണ്ടത്. അപ്പം ദില്ലിയിലെ ഈ തിരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ഫൈനൽ ട്യൂണിംഗ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മോദി ഇല്ലാതെയും ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്ന ഒരു തന്ത്രം, ഒരു സ്ട്രാറ്റജി, ഒരു മെഷീൻ, ഒരു മൊഡസ് ഒപ്പറാണ്ടി ദില്ലിയിൽ കൃത്യമായി തന്നെ അവർ ഡിഫൈൻ ചെയ്തെടുത്തിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ദില്ലിയിൽ ഒരിടത്ത് പോലും നമ്മൾ തീവ്ര ഹിന്ദുത്വ പ്രചരണം കേട്ടില്ല, അവിടെ സോഫ്റ്റ് ഹിന്ദുത്വ പ്രചരണം കേട്ടില്ല, ഒരിടത്ത് പോലും ആ അർത്ഥത്തിലുള്ള പ്രചരണം കണ്ടതില്ല. രഥയാത്രയ്ക്ക് പകരം ശീഷാമഹലുകളുടെ യാത്രയാണ് നമ്മൾ കണ്ടത് പല സ്ഥലങ്ങളിലേക്കും. അപ്പോൾ അടിസ്ഥാനമായി ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ തന്ത്രത്തെ റീഡിഫൈൻ ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കണക്കുകളിലേക്ക് കൂടി വന്നാൽ എങ്ങനെയാണ് ബി ജെ പി ഈ ദില്ലി തിരഞ്ഞെടുപ്പിൽ വിവിധ ക്ലാസ്സുകളുടെ ആധിപത്യം നേടിയത്? നമുക്കറിയാമല്ലോ, റിച്ച് വിഭാഗങ്ങൾക്കിടയിൽ അവർക്ക് എന്നും എല്ലാ കാലത്തും ഒരു വലിയ മേധാവിത്വം ഉണ്ടായിരുന്നു. ദില്ലിയിൽ തന്നെ ഈ ദില്ലി നിയമസഭ വരുന്നതിന് മുമ്പ് ദില്ലിയിൽ മെട്രോപൊളിറ്റൻ കൗൺസിലായിരുന്നല്ലോ. ആ മെട്രോപൊളിറ്റൻ കൗൺസിലിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ വരുന്നതാരാ? എൽ കെ അദ്വാനിയാ.
എൽ കെ അദ്വാനിയാ.
എൽ കെ അദ്വാനി അഞ്ചു വർഷം ഭരിച്ചു.
അന്ന് മഹാ ജനസംഘമാണ്, BJP ഇല്ല. ജനസംഘിൻ്റെ പാർട്ടിയാണ്, അഥവാ ജനസംഘ് എന്ന് പറയുന്ന പാർട്ടിയാണ് നിയമസഭ വരുന്നതിന് മുമ്പ് ആദ്യം ദില്ലി ഭരിച്ച പാർട്ടി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് വന്ന സർക്കാരിന് എന്താ പറ്റിയത്? ആ സർക്കാരിൽ നിന്ന് BJP ഒരുപാട് പഠിച്ചു. മദൻലാൽ ഖുറാനയ്ക്ക് എന്താ പറ്റിയത്? മദൻലാൽ ഖുറാനയ്ക്ക് വലിയ സപ്പോർട്ടായിരുന്നില്ലേ ആ തൊണ്ണൂറ്റി മൂന്നിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ? പക്ഷേ മദൻലാൽ ഖുറാന എവിടെയാണ് വീണു പോകുന്നത്? ഹവാല കേസ് വരുന്നു. മദൻലാൽ ഖുറാനയ്ക്ക് അഴിമതി ആരോപണം നേരിടേണ്ടി വരുന്ന ഘട്ടത്തിലാണ് ദില്ലിയിൽ മദൻലാൽ ഖുറാനയ്ക്ക് രാജിവെച്ചൊഴിയേണ്ടി വരികയും അവിടെ പകരം സാഹിബ് സിംഗ് വർമ്മ വരികയും ചെയ്യുന്നത്. അവിടെ സാഹിബ് സിംഗ് വർമ്മ വന്നപ്പോൾ എന്താ സംഭവിച്ചു പോയത്? അവിടെയും അഴിമതി മാത്രമല്ല, ഉള്ളിവിലയടക്കം പ്രശ്നമാവുന്നു.
ഭയങ്കരമായിട്ട്.
അവിടെ സുഷമാ സ്വരാജ് വരുന്നു. സുഷമാ സ്വരാജിന് പോലും ഉള്ളിവില പിടിച്ചു നിർത്താൻ പറ്റാത്ത സാഹചര്യമാകുമ്പോഴാണ് ആ ഷീലാ ദീക്ഷിത് വരുന്നത്.
മാസങ്ങൾ മാസങ്ങൾ.
അപ്പോൾ B J P B J P ആകുന്നതിന് മുമ്പ് ദില്ലി ഭരിച്ചൊരു ചരിത്രമുണ്ട്, അത് എൽ കെ അദ്വാനിയുടെ ചരിത്രമാണ്. അതിനുശേഷം മൂന്ന് മുഖ്യമന്ത്രിമാർ ഭരിച്ച ചരിത്രമുണ്ട്. ആ മൂന്ന് മുഖ്യമന്ത്രികൾക്കിടയിലും രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ BJPക്ക് അതിജീവിക്കാൻ സാധിച്ചിരുന്നില്ല. ഒന്ന്, അഴിമതി ആരോപണം നേരിട്ട മദൻലാൽ ഖുറാന. രണ്ടാമത്തത് ഉള്ളിവിലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദില്ലി ജനങ്ങളുടെ റിയാക്ഷൻ. ഇത് രണ്ടിനെയും അതിജീവിച്ചുകൊണ്ട് ഷീലാ ദീക്ഷിത് വരുന്നു. ഷീലാ ദീക്ഷിത്തിന്റെ മറ്റൊരു politics നമ്മൾ കാണുന്നു. അതിനുശേഷം വരുന്ന ആം ആദ്മി പ്രതിഭാസം. ഇതിൽ നിന്ന് BJP പഠിച്ച രണ്ട് സ്ട്രാറ്റജികൾ. നമ്പർ വൺ, വെൽ കണക്റ്റഡ് ആയിരിക്കുക, അവിടുത്തെ മനുഷ്യരോട് നേരിട്ട് നിങ്ങൾ സംസാരിക്കുക. അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഡ്രോയിങ് റൂം politics എന്നുള്ളത് ആർ എസ് എസ് ഇത്തവണത്തെ അവരുടെ മൊഡസ് ഒപ്പറാണ്ടിയാക്കി മാറ്റി. ആ മൊഡസ് ഒപ്പറാണ്ടിയുടെ ഭാഗമായി ഒരിടത്തും നരേന്ദ്രമോദിയല്ല നേരിട്ട് പോയി ക്യാമ്പയിൻ ചെയ്തത്. നേരിട്ട് ആർ എസ് എസിൻ്റെ പ്രവർത്തകർ മൂന്നും നാലും റൗണ്ടുകളാണ് ഓരോ വീടുകളിലും ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നേരിട്ട് വെൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നൊരു മെഷീനറി പാർട്ടി തലത്തിൽ വളർത്തിയെടുക്കാൻ BJPക്ക് സാധിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വർഗങ്ങളിലും അവരവരുടെ സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ്. പുവർ വിഭാഗങ്ങൾക്കിടയിൽ, പുവറസ്റ്റ് വിഭാഗങ്ങൾക്കിടയിൽ, മിഡിൽ ക്ലാസ് വിഭാഗങ്ങൾക്കിടയിൽ, അപ്പർ ക്ലാസ് വിഭാഗങ്ങൾക്കിടയിലും BJP അവരുടെ സാന്നിധ്യം അറിയിച്ചു. സാധാരണ അങ്ങനെ വരുന്നതല്ല. പക്ഷേ ഇക്കുറിയും ആം ആദ്മി പാർട്ടിക്ക് ഏറ്റവും ദരിദ്രരായിട്ടുള്ള ആളുകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. ഇപ്പോഴും നാൽപ്പത്തെട്ട് ശതമാനത്തോളം ആളുകൾ ഏറ്റവും പൂറസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയും ആം ആദ്മി പാർട്ടി തന്നെയാണ് പിന്തുണയ്ക്കുന്നത്. പക്ഷേ അവിടെ BJP ഒരു ഇൻട്രൂഡ് ഉണ്ടാക്കിയിരിക്കുന്നു. ആ BJP എങ്ങനെയാണ് ഇൻട്രൂഡ് ഉണ്ടാക്കിയിരിക്കുന്നത്? നേരത്തെ സൂചിപ്പിച്ച വാഗ്ദാനങ്ങളിലൂടെ അവർക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ചില ഫ്രീ ബീസിലൂടെ അവരിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നു. മിഡിൽ ക്ലാസ്സിനിടയിൽ നേരത്തെ പറഞ്ഞതിനകത്തൊരു കണക്കിനകത്തൊരു എനിക്കൊരു ആശയക്കുഴപ്പമുള്ളത്, ഏറ്റവും കുറവ് വോട്ട് ആം ആദ്മി പാർട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് മിഡിൽ ക്ലാസ്സിനിടയിലായിട്ടോ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പത്തും പതിനൊന്നും ആറ് ശതമാനം വീതം എട്ട് ശതമാനം വീതം നഷ്ടപ്പെടുമ്പോൾ മിഡിൽ ക്ലാസ്സിനിടയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് ആറ് ശതമാനമാണെന്നാണ് കണക്ക് പറയുന്നത്. ഇന്നത്തെ ഹിന്ദു പത്രത്തിലെ കണക്കതാ. സിക്സ് പെർസെൻറ്റേജ് മാത്രമാണ് മിഡിൽ ക്ലാസ് കമ്മ്യൂണിറ്റിക്കിടയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. സി എസ് ഡി എസിന്റെ സർവേ അവലംബിച്ചുകൊണ്ടാണ് ഈ കണക്ക്. അങ്ങനെയാണെങ്കിൽ ഈ എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ഉണ്ടാവുക ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മുസ്ലിം സാന്നിധ്യമുള്ള മണ്ഡലങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം നാൽപ്പത്തി എട്ട് ശതമാനത്തിലധികമുണ്ട് ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം. പക്ഷേ അവിടെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെ ശതമാനത്തോളം BJPയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വിഭാഗങ്ങൾക്കിടയിലേക്കും BJPക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നു. പക്ഷേ അപ്പോഴും ആം ആദ്മി പാർട്ടി മുസ്ലിം മണ്ഡലങ്ങളിലും ദളിത് പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിലും പൂറസ്റ്റ് ആയിട്ടുള്ള വിഭാഗങ്ങൾക്കിടയിലും അവരുടെ സാന്നിധ്യം നിലനിർത്തുന്നു എന്നുള്ളത് ആം ആദ്മി പാർട്ടി ഇപ്പോഴും ഒരു അവിടുത്തെ ക്രിയാത്മകമായ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന വോട്ട് ബേസ് ഉള്ള പാർട്ടിയാണ് എന്നത് ഉറപ്പ് നൽകുന്നു. ഇനി നേരത്തെ പറഞ്ഞ പൂർവാഞ്ചലീസ്, പൂർവാഞ്ചലീസിൻ്റെ സാന്നിധ്യം തേർട്ടി പെർസെൻറ്റേജ് ഉണ്ട് ഈ മേഖലയിൽ. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഒന്ന് ബീഹാറിലാണ്. ആ ബീഹാറിൽ നിന്നുള്ള ഒരു നല്ല ഗണ്യമായ വിഭാഗം ഇവിടേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ വോട്ട് പൂർണ്ണമായും വീണിരിക്കുന്നത് ബി ജെ പിയുടെ പക്കലാണെന്നുള്ളതാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ. Thirty percentage of Purvanchalis B J പിയിൽ അതിൽ ഗണ്യമായൊരു വിഭാഗം അറുപത് ശതമാനത്തിലധികം ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെ ആ അർത്ഥത്തിൽ സ്ട്രാറ്റജി കൊണ്ട് സൂക്ഷ്മതലത്തിലുള്ള സ്ട്രാറ്റജി, ഒപ്പം തന്നെ മോദി എന്നുള്ളൊരു ഫേസ് ഇല്ലെങ്കിൽ പോലും വിജയിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി, ആം ആദ്മി പാർട്ടി തന്നെ കൊടുത്തിരിക്കുന്ന ഫ്രീ ബി പൊളിറ്റിക്സിൻ്റെ സ്ട്രാറ്റജി, റേവഡി പൊളിറ്റിക്സിൻ്റെ സ്ട്രാറ്റജി, ഒപ്പം ഹിന്ദുത്വ പൊളിറ്റിക്സുമായി ചേരുമ്പോൾ അത് അത്ര പെട്ടെന്ന് തകർക്കാൻ കഴിയാനാവാത്തൊരു സ്ട്രാറ്റജിയായിട്ട് തീരും. അത് ദില്ലി തിരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വ എന്നുള്ളത് വലിയ വിഷയമായില്ലെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ ഹിന്ദുത്വ പ്ലസ് ഫ്രീബീസ് എന്നുള്ളത് ഒരു സെല്ലബിളായ, വിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ഉൽപ്പന്നമാണെന്ന് ബി ജെ പി വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. അതാണ് ഇനി ബീഹാറിൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിനകം തന്നെ ബീഹാറിൽ ഉപയോഗിച്ചു കഴിഞ്ഞു. വരാൻ ബഡ്ജറ്റുകളിൽ ബീഹാറിന് വാരിക്കോരി കൊടുത്തത് അതിൻ്റെ ലക്ഷണമായിട്ട് വേണം നമ്മൾ കണക്കിലാക്കാൻ. രണ്ട് രീതിയിലാണ് ബി ജെ പി അത് ചെയ്യുക. ഒന്ന്, ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിതമായ നിയമമാർഗങ്ങളിലൂടെ ചെയ്യും. രണ്ടാമത്തത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൂടെയും അതിനുശേഷം അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സൂക്ഷ്മതലത്തിലുള്ള ഇംപ്ലിമെന്റേഷൻ ഏജൻസി വഴിയും നടപ്പിലാക്കും. അതാണ് ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്ക് സഹായകരമായതും. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയന്നിരുന്ന പാർട്ടി congress അല്ല. പകരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റ് ഉണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയെ ബി ജെ പി ഉത്തര ഇന്ത്യയിൽ ഭയന്നിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ പരാജയം. ആ പരാജയത്തിൻ്റെ കാരണങ്ങളെ സൂക്ഷ്മമായി പഠിച്ച് വിലയിരുത്തി മൂന്ന് കാര്യങ്ങൾ അവർ കണ്ടത്. ഒന്ന്, ഈ ഫ്രീ ബി പൊളിറ്റിക്സിനെ കൗണ്ടർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു മാനിഫെസ്റ്റോ പുറത്തിറങ്ങണം. മൂന്നും നാലും ഘട്ടമായിട്ടാണ് മാനിഫെസ്റ്റോ അവർ പുറത്തിറക്കുന്നത്, അതും ഫ്രീ ബീസിൻ്റെ ഡീറ്റെയിൽഡ് ലിസ്റ്റോടുകൂടി. രണ്ട്, ലോക്കൽ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. യമുനയായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. ഡ്രിങ്കിങ് വാട്ടർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കണക്കാക്കുകയും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മൂന്ന്, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പ്രൊപ്പഗാൻഡ, പ്രതിച്ഛായയിലൂടെ നേടിയെടുത്തിരിക്കുന്ന ഒരു ആശയമുണ്ടല്ലോ, ആ പ്രതിച്ഛായ ഇമേജ് പൊളിറ്റിക്സിനെ തകർക്കുക. അതാണ് യഥാർത്ഥത്തിൽ ആദ്യഘട്ടത്തിൽ ചെയ്തത്. അതിനവർ കൃത്യമായി മെഷീനറി ഉപയോഗിച്ചു, അതിന് സി ബി ഐ ഉപയോഗിച്ചു, ഇ ഡി ഉപയോഗിച്ചു, അവരുടെ പോലീസിംഗ് സംവിധാനത്തെ ഉപയോഗിച്ചു. കൃത്യമായി ഗവർണർ എന്ന് പറയുന്ന ലഫ്റ്റനന്റ് ഗവർണർ നിരന്തരം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഒരു ഘടകം ലഫ്റ്റനന്റ് ഗവർണറാണ്. കാര്യം ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നതിന് എല്ലായിടങ്ങളിലും ലഫ്റ്റനന്റ് ഗവർണർ മുഖ്യമന്ത്രിയുമായി ഇടഞ്ഞുകൊണ്ടേയിരുന്നു. ഇതേ പൊളിറ്റിക്സാണ് ബി ജെ പി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പല തലങ്ങളിൽ നിന്നാണ് ബി ജെ പി ആ ആസൂത്രണ മികവ് പുറത്തെടുത്തിരിക്കുന്നത്. ഒരേ സമയം മെഷീനറി ഉപയോഗിച്ചുകൊണ്ട്, ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, അതേസമയം തന്നെ ആർ എസ് എസിനെ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ഫേസായിട്ടുള്ള നരേന്ദ്രമോദി ഉപയോഗിച്ചുകൊണ്ട്, നെറ്റ്വർക്കിംഗ് ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ വെൽ റിസർച്ച്ഡായിരിക്കുന്ന അവരുടെ നെറ്റ്വർക്ക് ആക്ടിവിസ്റ്റ് ലൈനിലേക്ക് ആർ എസ് എസ് പ്രവർത്തകർ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഗ്രൗണ്ട് സീറോയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ മേഖലകളിലേക്കും കടന്നു കയറാൻ ബി ജെ പിക്ക് സാധിച്ചു. അത് വരും നാളുകളിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അവരുടെ സ്ട്രാറ്റജി മാറ്റുന്നതിൻ്റെ കൂടെ സൂചനയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് Hindutva plus freebie politics plus well connected machinery എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ, പ്രതിരോധിക്കാൻ ഏറെ ബുദ്ധിമുട്ടായ ഒരു സംവിധാനമായി തീരും.
മോദി ഇല്ലെങ്കിൽ പോലും ഇതിന് പ്രവർത്തിക്കാൻ സാധിക്കും. മോദി എന്നുള്ള ഒരൊറ്റ സിംഗിൾ ഫേസിലായിരിക്കില്ല ഇനി BJP പ്രവർത്തിക്കുക. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറിയ രാഷ്ട്രീയ തന്ത്രവുമായിട്ടായിരിക്കും BJP ഇനി വരാൻ പോകുന്നത്. മോദി ഡെഫിനറ്റ്ലി അവരുടെ ഇലക്ട്രൽ പവർ ഹൗസാണ്, അവരുടെ ക്യാമ്പയിനറാണ്. പക്ഷേ മോദിയുടെ ആബ്സെൻസിലും മോദിയുടെ അഭാവത്തിലും BJP ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന രീതിശാസ്ത്രം BJP ഈ ദില്ലി തെരഞ്ഞെടുപ്പിലൂടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു എന്നാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് കളം പിടിക്കാൻ പോകുന്നത് ഈ മാറിയ മൊഡസ് ഓപ്പറാണ്ടിയുമായിട്ടായിരിക്കും എന്നാണ് എൻ്റെ take.
Meet the editors.